ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024-ലെ current affairs ആണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആദ്യത്തേത്, കുടുംബശ്രീയുടെ ലഞ്ച് ബെൽ പദ്ധതിയുടെ ഭാഗമായി ഭക്ഷണം ഓർഡർ ചെയ്യാനുള്ള ആപ്പാണ് പോക്കറ്റ് മാർട്ട്. കുടുംബശ്രീയുടെ ലഞ്ച് ബെൽ പദ്ധതിയുടെ ഭാഗമായി ഭക്ഷണം ഓർഡർ ചെയ്യാനുള്ള ആപ്പാണ് പോക്കറ്റ് മാർട്ട്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പിച്ച് ക്യൂറേറ്ററാണ് ജസിന്ത കല്യാൺ. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പിച്ച് ക്യൂറേറ്റർ ജസിന്ത കല്യാൺ. അടുത്തത് BBCയുടെ പുതിയ ചെയർമാനാണ് സമീർ ഷാ. BBCയുടെ പുതിയ ചെയർമാൻ സമീർ ഷാ. അടുത്തത് നോക്കാം. ചന്ദ്രനിലിറങ്ങുന്ന ആദ്യ സ്വകാര്യ പേടകമാണ് ഒഡീസിയസ്. ചന്ദ്രനിലിറങ്ങുന്ന ആദ്യ സ്വകാര്യ പേടകം ഒഡീസിയസ്. അടുത്തത് ത്രിരാഷ്ട്രാഭ്യാസമായ ദോസ്തിയുടെ 16-ാം പതിപ്പിന് വേദിയായത് മാലിദ്വീപാണ്. ത്രിരാഷ്ട്രാഭ്യാസമായ ദോസ്തിയുടെ 16-ാം പതിപ്പിന് വേദിയായത് മാലിദ്വീപ്. അടുത്തത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പഞ്ചാബിന്റെ സംസ്ഥാന ഐക്കണായി തിരഞ്ഞെടുക്കപ്പെട്ട ക്രിക്കറ്റ് താരമാണ് ശുഭ്മാൻ ഗിൽ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പഞ്ചാബിന്റെ സംസ്ഥാന ഐക്കണായി തിരഞ്ഞെടുക്കപ്പെട്ട ക്രിക്കറ്റ് താരം ശുഭ്മാൻ ഗിൽ. അടുത്തത് നോക്കാം. കേരള ടെക്നോളജി എക്സ്പോ 2024-ന്റെ വേദിയാണ് കോഴിക്കോട്. കേരള ടെക്നോളജി എക്സ്പോ 2024-ന്റെ വേദി കോഴിക്കോട്. അടുത്തത് 1 കോടിയിലധികം വരുമാനമുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് 10% നികുതി ഈടാക്കുന്നതിനുള്ള ബിൽ അവതരിപ്പിച്ച സംസ്ഥാനമാണ് കർണാടക. 1 കോടിയിലധികം വരുമാനമുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് 10% നികുതി ഈടാക്കുന്നതിനുള്ള ബില്ല് അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണ്? കർണാടക. അടുത്തത് 20-20 ക്രിക്കറ്റിൽ അതിവേഗം 10,000 റൺസ് തികച്ച താരമാണ് ബാബർ അസം. 20-20 ക്രിക്കറ്റിൽ അതിവേഗം 10,000 റൺസ് തികച്ച താരം ബാബർ അസം. അടുത്തത് ഇന്ത്യൻ വനിതാ ഫുട്ബോൾ ടീം പരാജയപ്പെടുത്തിയ ആദ്യ യൂറോപ്യൻ ടീമാണ് എസ്റ്റോണിയ. ഇന്ത്യൻ വനിതാ ഫുട്ബോൾ ടീം പരാജയപ്പെടുത്തിയ ആദ്യ യൂറോപ്യൻ ടീമാണ് എസ്റ്റോണിയ. അടുത്തത് ഇന്ത്യയിൽ ആദ്യമായി ജില്ലാതല ആന്റിബയോഗ്രാം പുറത്തിറക്കിയ സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ജില്ലാതല ആന്റിബയോഗ്രാം പുറത്തിറക്കിയ സംസ്ഥാനമാണ് കേരളം. അടുത്തത് കേരള കേന്ദ്ര സർവകലാശാലയുടെ പുതിയ ഭരണനിർവഹണ ആസ്ഥാന മന്ദിരത്തിന്റെ പേരാണ് Doctor BR Ambedkar Bhavan. Doctor BR Ambedkar Bhavan എന്നത് കേരള കേന്ദ്ര സർവകലാശാലയുടെ പുതിയ ഭരണനിർവഹണ ആസ്ഥാന മന്ദിരത്തിന്റെ പേരാണ് കേട്ടോ. അടുത്തത് അടുത്തിടെ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട ഗുപ്തേശ്വർ വനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് ഒഡീഷ. ഒഡീഷയിലാണ് ഗുപ്തേശ്വർ വനം. അത് ഈ അടുത്ത് ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പൊ പഠിച്ചതെല്ലാം ഒന്നുകൂടെ റിവൈസ് ചെയ്യാം.
ആദ്യത്തേത്, കുടുംബശ്രീയുടെ ലഞ്ച് ബെൽ പദ്ധതിയുടെ ഭാഗമായി ഭക്ഷണം ഓർഡർ ചെയ്യാനുള്ള ആപ്പാണ് പോക്കറ്റ് മാർട്ട്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പിച്ച് ക്യൂറേറ്ററാണ് ജസിന്ത കല്യാൺ. അടുത്തത് BBCയുടെ പുതിയ ചെയർമാൻ ആരായിരുന്നു എന്നായിരുന്നു. എന്തായിരുന്നു? സമീർ ഷായാണ് കേട്ടോ. സമീർ ഷായാണ് BBCയുടെ പുതിയ ചെയർമാൻ. പിന്നെ പറഞ്ഞത് ചന്ദ്രനിലിറങ്ങുന്ന ആദ്യ സ്വകാര്യ പേടകമായിരുന്നു ഒഡീസിയസ്. ചന്ദ്രനിലിറങ്ങുന്ന ആദ്യ സ്വകാര്യ പേടകമാണ് ഒഡീസിയസ്. പിന്നെ ത്രിരാഷ്ട്രാഭ്യാസമായ ദോസ്തിയുടെ 16-ാം പതിപ്പിന് വേദിയായത് എവിടെയാണെന്ന് ചോദിച്ചു. ആൻസർ മാലിദ്വീപാണ്. ത്രിരാഷ്ട്രാഭ്യാസമായ ദോസ്തിയുടെ 16-ാം പതിപ്പിന് വേദിയായത് മാലിദ്വീപാട്ടോ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പഞ്ചാബിന്റെ സംസ്ഥാന ഐക്കണായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ക്രിക്കറ്റ് താരമാണ് ശുഭ്മാൻ ഗിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിന്റെ സംസ്ഥാന ഐക്കണായി തിരഞ്ഞെടുക്കപ്പെട്ട ക്രിക്കറ്റ് താരം ശുഭ്മാൻ ഗിൽ. അടുത്തത് ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ അതിവേഗം 10,000 റൺസ് തികച്ച താരമാണ് ബാബർ അസം. പാകിസ്ഥാൻകാരനാണ്. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ അതിവേഗം 10,000 റൺസ് തികച്ച താരമാണ് ബാബർ അസം. അടുത്തത് ഇന്ത്യൻ വനിതാ ഫുട്ബോൾ ടീം പരാജയപ്പെടുത്തിയ ആദ്യ യൂറോപ്യൻ ടീമാണ് എസ്റ്റോണിയ. ഇന്ത്യൻ വനിതാ ഫുട്ബോൾ ടീം പരാജയപ്പെടുത്തിയ ആദ്യ യൂറോപ്യൻ ടീമാണ് എസ്റ്റോണിയ. പിന്നെ പറഞ്ഞത് ഇന്ത്യയിൽ ആദ്യമായി ജില്ലാതല ആന്റിബയോഗ്രാം പുറത്തിറക്കിയ സംസ്ഥാനമാണ് കേരളമെന്നാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ജില്ലാതല ആന്റിബയോഗ്രാം പുറത്തിറക്കിയ സംസ്ഥാനമാണ് കേരളം. പിന്നെ അവസാനമായിട്ട് പറഞ്ഞ കേരള കേന്ദ്ര സർവകലാശാലയുടെ പുതിയ ഭരണനിർവഹണ ആസ്ഥാന മന്ദിരത്തിന്റെ പേരാണ് ഡോക്ടർ BR Ambedkar Bhavan. Kerala കേന്ദ്ര സർവകലാശാലയുടെ പുതിയ ഭരണനിർവഹണ ആസ്ഥാന മന്ദിരത്തിന്റെ പേരാണ് ഡോക്ടർ BR Ambedkar Bhavan. ഏറ്റവും ലാസ്റ്റ് പറഞ്ഞത് അടുത്തിടെ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട ഗുപ്തേശ്വർ വനം എവിടെയാണ്? ഒഡീഷയിലാണ്. ഗുപ്തേശ്വർ വനം ഒഡീഷയിലാണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ current affairs. നാളെ നമുക്ക് വീണ്ടും കുറെ current affairs ആയിട്ട് കാണാം. Bye, thank you.